പുതിയ അധ്യയന വർഷത്തിൽ കുരുന്നുകളെ വരവേറ്റ് പൊക്ലാശ്ശേരി ഗവൺമെന്റ് എൽപി സ്കൂൾ. പഞ്ചായത്ത് തല ഉദ്ഘാടനം മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശന ഭായ് നിർവഹിച്ചു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് തല സ്കൂൾ പ്രവേശനോത്സവം പൊക്ലാശ്ശേരി ഗവൺമെന്റ് എൽപി സ്കൂളിൽ നടന്നു. സമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശന ഭായ് ഉദ്ഘാടനം ചെയ്തു. മുഹമ്മ സരോജിനി ദാമോദരൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ സ്കൂൾ ബാഗിന്റെയും പഠനോപകരണങ്ങളുടെയും വിതരണം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി സി ഷിബു നിർവഹിച്ചു. കുട്ടികൾക്കുള്ള നോട്ട്ബുക്ക് വിതരണം വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി രത്നമ്മയും പൊൻപൻ സുരേഷ് കണിച്ചുകുളങ്ങര ഏർപ്പെടുത്തിയ എൽകെജി യുകെജിക്കാർക്കുള്ള യൂണിഫോം വിതരണം വാർഡംഗം ടി പി വിനോദും നിർവഹിച്ചു. ചടങ്ങിൽ PTA president V K Kalesh അധ്യക്ഷനായി. സ്കൂൾ പ്രഥമാധ്യാപിക ഗീതാ സുരേഷ് സ്വാഗതവും ശ്രീജ രതീഷ് നന്ദിയും പറഞ്ഞു. മദർ PTA president സുവർണ, അധ്യാപകരായ ലിസി മനോജ്, അഖില, ജൂലിയറ്റ്, ദീപ നമ്പി, ലിജി മനോജ്, സനിത എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് കുട്ടികളെ ക്ലാസുകളിലേക്ക് സ്വീകരിച്ചത്. അധ്യാപകരുടെ നേതൃത്വത്തിൽ സെൽഫി പോയിന്റും ഒരുക്കിയിരുന്നു.
വിദ്യാഭ്യാസ കാലമാണ് ഒരു കുഞ്ഞിനെ ഭാവിയിൽ ഒരു നല്ല വ്യക്തിത്വത്തിനുടമയാക്കി മാറ്റുന്നത്.
അതിന് തുടക്കം കുറിക്കുന്നത് ഇതേപോലുള്ള വിദ്യാലയങ്ങളിൽ നിന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് കാലഘട്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ നാളെയിലേക്ക് നയിക്കേണ്ടതുണ്ട്. ഇവിടെ കൂടിയിരിക്കുന്ന മുതിർന്ന രക്ഷിതാക്കളൊന്ന് സങ്കല്പിച്ച് നോക്കൂ. ഒരുപക്ഷെ നിങ്ങൾ ഒന്നാം ക്ലാസ്സിലേക്ക് ഇതേപോലുള്ളൊരു സർക്കാർ സ്കൂളിലേക്ക് കടന്നു വരുമ്പോൾ, ഒന്നുകിൽ അത് പൊക്ലാശ്ശേരി സ്കൂളാകാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിങ്ങളുടെ സ്വന്തം സ്ഥലത്തുള്ള സർക്കാർ സ്കൂളാകാം. ആ സ്കൂളിന്റെ അന്നത്തെ അന്തരീക്ഷം, വർഷങ്ങൾക്ക് മുമ്പുള്ള അന്തരീക്ഷം, ഇന്ന് 2024-ൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കയ്യിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ഇങ്ങോട്ട് കടന്നു വന്നപ്പോൾ ഉള്ള അന്തരീക്ഷവുമായിട്ട് എന്ത് വ്യത്യാസമാണുള്ളത്? വളരെ വലിയ മാറ്റം. എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടി, അടിസ്ഥാന സൗകര്യങ്ങളോടും കൂടി, ഭൗതിക സാഹചര്യങ്ങളോടുകൂടി സർവസന്നദ്ധരായിട്ടുള്ള അധ്യാപകരും അവരോടൊപ്പം നിൽക്കുന്ന രക്ഷിതാക്കളും രക്ഷകർതൃ സമിതിയും. പിന്നെ ഒരു വിദ്യാലയത്തിന്റെ പുരോഗതിക്ക് വേറെ എന്ത് വേണം? അവിടെയാണ് നാം നമ്മുടെ കുഞ്ഞുങ്ങളിൽ പ്രതീക്ഷ കാണേണ്ടത്. കുഞ്ഞുങ്ങൾ വളരണം. എങ്ങനെ വളരണം? നമ്മൾ വളർത്തണ്ട. എന്റെ കുഞ്ഞിനെ വളർത്തണ്ടേ എന്ന് നമ്മൾ പലപ്പോഴും അമ്മമാരോ അച്ഛന്മാരൊക്കെ ചോദിക്കാറുണ്ട്. വളർത്തണ്ടേ അവരെ? വളർത്തണ്ട, അവർ വളരും. അവർ വളരുന്നത് അവരുടെ ഉള്ളിലെ വികാരങ്ങളും വിചാരങ്ങളും സ്വതന്ത്രമായി പ്രകടിപ്പിച്ചുകൊണ്ട്, അവർക്ക് താല്പര്യമുള്ള മേഖലകൾ കണ്ടെത്തിക്കൊണ്ട് അങ്ങനെ വളരുമ്പോഴാണ് അത് യഥാർത്ഥ വളർച്ചയാവുക.